പത്രം 180. ചെലവിപ്പം ഇങ്ങനെ പോയാൽ അയിലെ മത്തിയും വിറ്റാ പോരാ, സ്വർണ്ണമീൻ തന്നെ വെക്കേണ്ടി വരും.
മൂസക്കായി ഇതൊക്കെ ഇതെങ്ങുണ്ട്?
നല്ല ജയിലുണ്ട്. അമ്മയ്ക്ക് പ്രസവവേദന, മോക്ക് വീണ വായന എന്ന് പറഞ്ഞ പോലെ എൻ്റെ കഥ.
ആർക്കാ പ്രസവവേദന? ഞമ്മൾ നിലോളിയൊന്നും കേട്ടില്ലേലോ.
അടുത്തന്നെ ഒരു കരച്ചിൽ ഈ കേക്കൂ.
ഏ, പള്ളേലുണ്ടോ?
ഡേ, ഒരു മാസത്തെ മിനിമം ചെലവാത്. ഇത് കൂടാതെ ലൊട്ടിലടക്ക ചെലവുകൾ വേറെയുണ്ട്. ഇങ്ങനെ പോയാലേ വണ്ടി കട്ടപ്പുറത്താവൂ.
ഓ, അല്ലേലും നിങ്ങളെ വണ്ടി MIT ആക്രിക്കടക്കാർക്ക് കൊടുക്കാനയക്കണ്. കട്ടപ്പുറത്താകുന്നതിന് മുമ്പ് അങ്ങ് കൊടുത്തേക്ക്.
ആ വണ്ടിയല്ല, നമ്മളെ ജീവിത വണ്ടി, അതിൻ്റെ കാര്യ പറഞ്ഞു.
പിന്നെ ഹോഞ്ച മൂസക്കായെ രാവിലെ തന്നെ വലിയ വായിൽ വർത്താനം പറയണ്ട്. ദാ നിങ്ങളിപ്പ അർദ്ധം കണ്ട് നോക്കി.
ഇതിന് വില എത്രയായി?
1500.
1500. പടച്ചോനെ, അത് നമ്മൾ പറ്റുസത്തിൽ എഴുതിയില്ല. അത് നമ്മളെ കീശന്ന് അടിച്ചു മാറ്റിയാണല്ലേ കള്ളി പാത്തുവോ?
ഹോ, 1500 റുപ്യ തേച്ചുള്ള ഒരു കീസ കണ്ടെച്ചാലും മതി. നിങ്ങളെ കീസയിൽ 10 റുപ്യ തേച്ചുണ്ടാളുണ്ടേ.
പിന്നെ അനക്ക് എവിടുന്നാ ഈ പറത് കിട്ടിയായി? ഈ ഞാൻ അറിയേണ്ട എന്തെങ്കിലും പണിക്ക് പോകുന്നുണ്ടോ?
അതിനാണ് നല്ല വർക്കത്തുള്ള മക്കൾ ഉണ്ടാവണമെന്ന് അറിയണേ.
അനക്ക് ഞാനറിയാത്ത വർക്കത്തുള്ള മക്കളെവിടെയുള്ളത്?
നിങ്ങൾ അറിയണ മോൻ തന്നെ റിസ്വാനി, ഇഞ്ച റിസ്മോനി.
റിസ്വാനോ ഈ പർദ്ദ വാങ്ങി തരാനോ? ഓ സ്കൂളിൽ പോവല്ലേ, അല്ലാണ്ട് വേറെ പണിക്ക് പോകുന്നുണ്ടോ?
ഓന് പഠിത്തത്തോടൊപ്പം സൈഡ് ബിസിനസ് ഉണ്ട്.
എന്ത് ബിസിനസ്?
എന്താണെങ്കിലോ നിങ്ങളെ മാതിരി നാർന്ന കച്ചവടല്ല. ഓ ന്യൂ ജനറേഷൻ അല്ലേ, പണിക്ക് പോകാണ്ട് പൈസ ഉണ്ടാക്കുന്ന കുട്ടികളാണ് ഓലൊക്കെ.
ഞമ്മളെ കീശ അടിച്ചു മാറ്റിയതേക്കൂ. അല്ലെങ്കിൽ വീടിന്റെ ആധാരം എവിടെയാ നോക്ക്. ഓനത് പണയം വെച്ച് ലോൺ എടുത്തിട്ടുണ്ടാവും.
ദാ മുസക്കയ്യ മണ്ടേ, ഞമ്മളെ മോനെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ഓ,
അന്റെ മാത്രം മോനല്ലോ, ഞമ്മളെയും കൂടി മോനാ. ഓനെങ്ങനെയാ പൈസ കിട്ടുന്നതെന്നുള്ള ഒരു അന്വേഷണം നടത്താനുള്ള സമയമായിക്കണ്.
നേരെ ചൊവ്വേ 4 പൈസ ഉണ്ടാക്കുന്ന ഓനെങ്ങൾ ഒരു വൈക്കാക്കണ്ട. ഓനെന്തായാലും നിങ്ങളെ നക്കാപ്പിച്ച മീൻകച്ചവടം പഠിപ്പിക്കാൻ ഞമ്മൾ സമ്മതിക്കൂല.
അതല്ല പാത്തുവോ,
നിങ്ങളേം പറയണ്ട. നാളെണ്ടല്ലോ ഇഞ്ച മോനിക്ക് തോണ്ടി തെറിപ്പിക്കുന്ന ഫോൺ വാങ്ങി തരാന്ന് പറഞ്ഞിക്ക്. അത് നിങ്ങൾ നശിപ്പിക്കരുത്.
മൊബൈലോ?
നിങ്ങളോട് എത്ര കാലം ഞമ്മൾ പറയണേ, എന്നിട്ട് നിങ്ങൾ കേട്ടോ. ഇപ്പൊ എഞ്ച കാര്യമൊക്കെ നോക്കാൻ അഞ്ച മോനുണ്ട്, ന്യൂ ജനറേഷൻ റിസ്മോനി.
ഇതിലെന്തോ തട്ടിപ്പുണ്ട് പാത്തുവോ. ഓനെടുന്ന കായ്
ആ നിങ്ങൾ അറിഞ്ഞില്ല? ആ റൂമിൽ ഓൻ കായി അടിക്കുന്ന ഒരു മിസ്സി വാങ്ങിക്കണ് കമ്മട്ടോ. നിങ്ങളൊന്ന് പോയായിരുന്നീ.
കണ്ടാൽ അറിയാത്തോനെ കൊണ്ടാൽ അറിയും പാത്തുവോ.
നിങ്ങക്ക് സൂക്കേടാണ് മച്ചാ. സ്വന്തം മോൻ നന്നാകുന്ന നിങ്ങൾക്ക് പിടിക്കണില്ല. നിങ്ങൾ മൂസൊന്നല്ല, പെരുന്തച്ഛനാ. MIT പെരുന്തച്ഛേ.
ഓഹോ, അപ്പൊ നമ്മള് പെരുന്തച്ഛനാണല്ലേ? കൊടുവാളവിടെ, ഓന്റെ തല ഞാൻ കൊയ്യൂ.
ഓച്ച മൂസക്കായി ഒന്ന് പതുക്കെ പറയേ, ഓൻ കിടന്നുറങ്ങാണ് ഇഞ്ച മോനി. ഇന്നലെ കൊറേ കഴിഞ്ഞിട്ട് അഞ്ച കുട്ടി വന്നേ.
രാത്രി ഓന്റെ പരിപാടി എന്താ അത് ഈ ചോദിച്ചിനെയോ?
മൂസക്കായെ, ഓൻ ഇപ്പോഴും ചെറിയ കുട്ടിയൊന്നുമല്ല. ഓന് കൊറേ കമ്പനിക്കാരുണ്ട്. ഓലുമായിട്ട് വർത്താനം പറയാനുണ്ടാവും, സെക്കൻഡ് ഷോക്ക് പോകാനുണ്ടാവും, ആട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനുണ്ടാവും.
ഇതിലെന്തോ ചീഞ്ഞ് നാറുന്നുണ്ട് പാത്തുവോ.
ഓ, അത് നിങ്ങളെ വായക്കൂ. പോയി പല്ലേക്ക് മനുച്ചാ. ഒരു മീൻകാരെ, നിങ്ങളെ മീനും നാറുന്നുണ്ട്. മത്തീന്റെ നാറ്റായിട്ട് വന്നോളൂ.
ആരുല്ലേ ഫോണൊന്ന് എടുക്കാന്? ഹലോ, ആരാണ്? ഏ, റിസ്വാനെ പോലീസ് പിടിച്ചെന്നോ? എപ്പോ? ഏടുന്നീ? ലോക്കപ്പിലോ? ഓഞ്ച് പഠിച്ചോരേ തലയിട്ട് തിരിയിട്ട് മൂസക്കായേ, മൂസക്കായി ഇങ്ങോട്ട് വരീ.
എന്തേ എന്തേ എന്തേന് പത്തുവോ?
ദാ റിസ്വാനെ പോലീസ് പിടിച്ചേന്ന്.
ആ ആണോ? എപ്പോഴേ സംഭവം? ഇപ്പൊ ന്യൂസ് ഉണ്ടാവുമോ എൻ്റെ? നമുക്ക് ലൈവായിട്ട് കാണാലോ.
സ്വന്തം മോനെ പോലീസ് പിടിച്ചത് ടിവിയിൽ കണ്ട് ആസ്വദിക്കാന്ന് പറയണ ആദ്യ തുപ്പങ്ങളയക്കൂ.
എന്നാ TV വെക്കണ്ട, നാളെ പത്രം വരട്ടെ, നമുക്ക് വായിക്കാം.
എന്താണ് മൂസക്കായി നിങ്ങൾ പറയണേ? നിങ്ങളൊരു മനുഷ്യനാണോ മനുഷ്യ?
എന്തേ എനിക്ക് സംശയമുണ്ടോ?
ദാ ഞമ്മളെ മോനല്ലേ പോലീസ് സ്റ്റേഷനിലായത്. ഒന്ന് പോയി തിരക്കി കൊണ്ടോരു മൂസക്കായി.
വെറുതെ റോട്ടിൽ കൂടെ നടന്നു പോകുന്നവനെ ഒരിക്കലും പോലീസുകാർ സ്റ്റേഷനിൽ കൊണ്ടുപോകില്ല. അതിന്റെ പിന്നിൽ തക്കതായ കാരണങ്ങളുണ്ടാവും.
കാരണം എന്തേതാണെന്ന് ആടെ ചെന്നൊന്ന് അന്വേഷിച്ചൂടെ നിങ്ങക്ക്? അല്ലാണ്ട് ഇവിടുന്ന് മനസ്സിലാവോ?
ഞമ്മക്ക് മനസ്സിലാവും. പൂയി കള്ളക്കടത്തിന് എസ്കോട്ട് പോലാണ് എൻ്റെ മോൻ്റെ പണി. എന്തിനാ പോലീസ് പിടിച്ചെന്ന് അന്നെപ്പോലത്തെ മന്ദബുദ്ധികൾക്കൊഴികെ എല്ലാവർക്കും മനസ്സിലാവും.
ആ ഒന്നും പറഞ്ഞു നിൽക്കാനുള്ള സമയം ഇതല്ല മൂസക്കായി. ഓ ഞമ്മളെ മോനല്ലേ.
അതന്നെയാണ് അന്നോട് ഞമ്മക്കും പറയാറുള്ളത്. ഓ ഞമ്മളെ മോനാ. അപ്പോ ഓൻ വേണ്ടാത്ത കൂട്ടുകെട്ടിൽ ചെല്ലുമ്പോ ഇയ്യല്ലോനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. അതാണ് ഒരു ഉമ്മ ചെയ്യേണ്ട കടമ.
നിങ്ങൾ വയലിൽ പറഞ്ഞു നിൽക്കാണ്ടൊന്ന് ചെല്ലി മൂസക്കായി.
ഒരീസേ ഓൻ അതിൻ്റെ അകത്ത് കിടക്കട്ടെ, എന്നാലേ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ കൂടെ പെരേ കിടക്കണതിൻ്റെ ജയിലിൽ കിടക്കണതിൻ്റെ വ്യത്യാസവും ഓന് മനസ്സിലാവുള്ളൂ. പത്തുവോ പഠിക്കണ ഓൻ്റെ കയ്യിൽ കായ് വന്നപ്പോ ഈ പൈസ നോക്കി, അതെങ്ങനെ വന്നെന്ന് ഈ നോക്കിയില്ല. അൻ്റെ കണ്ണിൻ്റെ ഈ മഞ്ഞളിപ്പാണ് ഓനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ച്.
ഞമ്മളോട് പൊറുക്കി മൂസക്കായി. ഒന്നെടുത്ത് നോക്കി ആരാന്ന്.
ഹലോ, ആ MAT മൂസയാണ്.
ഹലോ, MIT മൂസയാണോ? നിങ്ങളെ മോൻ റിസ്വാനെ മണൽ കടത്തി ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആക്കെ നമ്മൾ അറിഞ്ഞിക്കണ്. എന്താ വേണ്ട ചെങ്ങൾ നോക്കിക്കോളി, നിയമം അതിൻ്റെ വൈക്കടക്കട്ടെ.
നിങ്ങളെനിക്ക് നന്നായിട്ട് അറിയാം മൂസ. എൻ്റെ ഭാര്യ നിങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. മീൻ വിൽക്കുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന മര്യാദ അവൾ എപ്പോഴും പറയാറുണ്ട്.
കച്ചവടത്തിലായാലും ജീവിതത്തിലായാലും നമ്മളിതുവരെ ആരെയും പറ്റിച്ചിട്ടില്ല സാറേ.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. ഇന്നലെ രാത്രി തുടങ്ങിയ കരച്ചിലാ. പിന്നെ അവൻ ലോക്കപ്പ് മൂത്രമൊഴിക്കുകയും ചെയ്തു. ആ, ഞാൻ അവൻ്റെ പേരിൽ കേസും ചാർജ് ചെയ്തിട്ടില്ല. മൂസയ്ക്ക് അവനെ ഒന്ന് കൊണ്ടുപോവാം.
നിങ്ങൾ ഓൻ്റെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കുമോ?
എന്നടോ.
ഹലോ ഉപ്പച്ചിയെ,
ഇന്നാട്ടിൽ ഇനിയും പോയുണ്ട്, വെള്ളത്തിനടിയിൽ പൂയുണ്ട്. ഒരു ബൈക്കും ഇത്തിരി പൈസയും കിട്ടിയാൽ ഈ പൊയനല്ല അൻ്റെ ഉപ്പാനെ വരെ ഈ തൂക്കി വിൽക്കടാ.
ഉപ്പച്ചി ഞാനെല്ലാം നിർത്തി, എന്നോട് ക്ഷമിക്കണോ?
നല്ലോണാണെങ്കിൽ ഈ ഇങ്ങോട്ട് വന്നാൽ മതി. അൻ്റെ പുൾസർ ബൈക്കില്ലേ, അത് തന്നോന് കൊടുത്തിട്ട് എന്നും മഗ്‌രിബിന് മുമ്പ് വീട്ടിൽ കയറിയിട്ട് രണ്ടക്ഷരം പഠിച്ചിട്ട് MAT മൂസൻ്റെ മോനായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്റ്റേഷനിൽ വരാം, അന്നെ കൊണ്ടുവരാൻ.
ഉപ്പച്ചി 1000 പ്രാവശ്യം പറ്റും, നിങ്ങൾ വേഗം വരി. ഞമ്മൾ നിങ്ങളെ മോൻ തന്നെയാ, ഇനിയൊരു തെറ്റും ചെയ്യൂല.
ഉറപ്പാണല്ലോ?
ആ ഉറപ്പാണ്.
വെക്കട്ടല്ലേ? ആ.
ആ, ഇപ്പോഴാണ് ഞമ്മളെ മോൻ MAT മൂസന്റെ മോനായത്. ചിരിക്കടി.